ഹലോ, നമസ്കാരം. പേരിൻ്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്? ഹലോ
ഹലോ സാറേ, ഞാൻ ആർ രാജശേഖരൻ നായർ, പത്തനംതിട്ടയിൽ നിന്ന് വിളിക്കുക.
ഹലോ, കേൾക്കാമോ?
പത്തനംതിട്ട ആർ രാജശേഖരൻ നായർ.
പത്തനംതിട്ടയിൽ നിന്ന്.
അതെ,
പത്തനംതിട്ടയിൽ നിന്ന് ആരാണ് വിളിക്കുന്നത്?
ആർ രാജശേഖരൻ നായർ.
ആർ രാജശേഖരൻ നായർ അല്ലേ?
അതെ. ഡേറ്റ് ഓഫ് ബർത്ത് നാല് നാല് അമ്പത്തൊമ്പത്.
നാല് നാല് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് അല്ലേ? ഓക്കെ okay, R Rajasekharan Nair.
അതെ. ആ
Okay, ഒന്ന് ഹോൾഡ് ചെയ്യണേ രാജശേഖരൻ നായർ, ഞാനൊന്ന് ചെക്ക് ചെയ്തിട്ട് പറയാം.
ആ ഓൾഡ് ഓൾഡ് ചെയ്യാം സാറേ, പറഞ്ഞോളൂ.
ഓക്കെ ഓക്കെ ശരി. ഹലോ, കേൾക്കാമോ?
ഹലോ, പറയൂ സാർ, പറയൂ സാർ.
രാജശേഖരൻ നായർ, ഏ R A J S H S H A
അതെ അതെ. R I J S C K H A R N S C K H A R N
S H E അല്ലേ? S H E K.
ആ S R A J A S E K H A R A N.
Okay, right right. അപ്പോൾ ആ പേരിൻ്റെ എനർജി പ്രകാരം പിന്നെ തേർട്ടി എയ്റ്റ് ആണ് വരുന്നത്.
ആ
തേർട്ടി എയ്റ്റ് എന്ന് പറയുമ്പോഴേക്കും പേര് എന്ന ഒരു ലെവലിൽ നോക്കുമ്പോഴേക്കും ഒരു മികച്ച പേരാണ്. എന്നിരുന്നാലും നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ നാല്, പേഴ്സണാലിറ്റി നാലാണ്, രാഹുവിൻ്റെ എനർജിയാണ്.
ആ
അപ്പം ചന്ദ്രൻ്റെ എനർജിയിൽ ഒരു പേര് വരുന്നത് അത്ര ഗുണമായിട്ടല്ല.
ആ
കാര്യങ്ങൾ പല കാര്യങ്ങളും നമ്മുടെ അടുത്തേക്ക് വരും, നമുക്കത് പൂർണ്ണമായിട്ട് നമുക്ക് നമ്മളിലേക്ക് എത്തിപ്പെടാനില്ല, ഒരു ബ്ലോക്ക്, അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു ഫലമായിട്ട് പറയേണ്ടത്.
ആ ആ.
അപ്പോൾ അതാണ് പറയേണ്ടത്. ലീഡർഷിപ്പ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കി കൊണ്ടുപോകാനും ഇതിനൊക്കെയുള്ള ഒരു പവർഫുള്ളായിട്ടുള്ള എനർജി നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിലുണ്ട്. എങ്കിലും പേര് അതിന് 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 മാത്രം ഒരു സ്മൂത്തായിട്ടുള്ള പേര് ആണ് എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അത് ഈ കാര്യങ്ങളെ നമ്മൾക്ക് നമ്മളിലേക്ക് എത്തുന്ന സമയത്ത് തടസ്സങ്ങൾ വരുത്തുന്ന ഒരു എനർജി അതിൽ കാണുന്നുണ്ട്. ഓക്കെ, ഹലോ ഹലോ, ആ കോള് കട്ടായി പോയി. ഓക്കെ, എന്തായാലും ഞാനത് പേര് കാര്യങ്ങൾ പറഞ്ഞ് മുഴുവിപ്പിക്കാം. എന്തായാലും നമ്മുടെ ഇത് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ രാജശേഖരൻ നായർ എന്നുള്ളത് തേർട്ടി എയ്റ്റ് ആണ് പേരിൻ്റെ എനർജി വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഫോർ രാഹുവിൻ്റെ എനർജിയിൽ അതൊരു സപ്പോർട്ടീവായിട്ടുള്ള എനർജി അല്ല. പക്ഷേ പൊതുവെ തേർട്ടി എയ്റ്റ് എന്നത് പിന്നെ നല്ലൊരു പേര് കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഫലം പറയേണ്ടത് ഇവരെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങളും നമ്മളിലേക്ക് അടുത്തേക്ക് വരുന്ന സമയത്ത് അത് മിസ്സിങ് ആവും. ഏ പൊതുവേ അവർ പറയുന്ന വേർഡാണ് കപ്പിനും ലിപ്സിനും ഇടയിൽ കാര്യങ്ങൾ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഇതിൽ ഉണ്ട് എന്നാണ് അതിൽ പറയാനുള്ളത്. ഇനിയിപ്പോൾ അദ്ദേഹം അടുത്ത പ്രാവശ്യം കാറ്റം ഇത് കേട്ടിട്ട് അടുത്ത പ്രാവശ്യം കാറ്റം വിളിക്കുന്ന സമയത്ത് വിളിക്കുക. അപ്പോൾ നമുക്ക് ആ പേരിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ ആ പേരിൽ എന്തൊക്കെ എന്താ പറയുക സെക്കൻഡ് നെയിമിൽ എന്തെങ്കിലും മാറ്റം വരുത്താൻ പറ്റുമോ അതൊക്കെ നോക്കിയിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഏ അല്ലെങ്കിൽ ഒരു ന്യൂമറോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് നിങ്ങൾ ചെയ്യുക, അതാണ് പറയാനുള്ളത്. അപ്പോൾ ഡേറ്റ് ഓഫ് ബർത്തിൽ വലിയ കുഴപ്പം പറയാനില്ല, പേരിനെ കുറച്ച് മാറ്റം വരുത്തുക. അപ്പോൾ നമ്മളിന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് രണ്ടിൻ്റെ, അതായത് സ്പെഷ്യലി ഇരുപതിൻ്റെ എനർജീനെ കുറിച്ചിട്ടാണ് ഇന്ന് ഒരുപാട് സംസാരിച്ചത്. ഇവരുടെ ഒരു അവസാനം ഞാൻ പറഞ്ഞ കാര്യം ഇതാണ്, ഇവർക്ക് സ്നേഹം എന്നത്, അതായത് മറ്റുള്ളവരോട് എങ്ങനെ സ്നേഹിക്കുന്നു എന്നുള്ളത് ഇവരെ കണ്ട് പഠിക്കണം എന്നുള്ളത്. കാരണം അതുപോലെയുള്ള ഒരു എനർജിയാണ്, സ്പെഷ്യലാണ് ഇവർ. കുടുംബം എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻറ്റും അതിനു വേണ്ടിയിട്ട് ജീവിതം കൊണ്ടുപോകുന്നതും ആൾക്കാരായിരിക്കും ഇവരുടെ. പിന്നെ ഇവരുടെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് പ്രശ്നപരിഹാരം എന്നുള്ളത്. ഇപ്പോൾ പല എനർജിയും പ്രശ്നങ്ങൾ, ചില ആൾക്കാർ ചില സ്ഥലത്ത് അനാവശ്യമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ പറയും അതൊരു മോശമാണെന്നുള്ളത്. ചില സ്ഥലത്ത് നമുക്ക് ചില അവസരങ്ങളിൽ പ്രശ്നം ഉണ്ടാക്കേണ്ടി വരും, അല്ലേ? കുറേ ആൾക്കാർ തെറ്റായിട്ടാണ് കാര്യങ്ങൾ ചെയ്ത് അത് തെറ്റായിട്ട് അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ആരും അത് പ്രതികരിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെ തുടരുകയുള്ളൂ, അത് തെറ്റായിട്ടുള്ള കാര്യമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരും മോശം എന്നല്ല പറയുന്നത്, ചില സ്ഥലത്ത് പ്രതികരിക്കേണ്ടി വരും. പക്ഷേ അതേസമയം ഇവർ ഒരു പ്രശ്നം ഉണ്ടായാൽ അതിനെങ്ങനെ സോൾവ് ചെയ്യാം എന്ന ഒരു മൈൻഡ് സെറ്റാണ് ഈ ഇരുപത് എന്ന് ജനിച്ച ആൾക്കാരുടെ പ്രത്യേകത. അപ്പോൾ എവിടെ പ്രശ്നമുണ്ടെങ്കിലും അത് രണ്ടുപേരുടെയും കാര്യങ്ങൾ കേട്ടുകൊണ്ട് അത് സമാധാനപരമായിട്ട് പരിഹരിക്കാനുള്ള ഒരു എനർജി ഇവരുടെ ഈ ഡേറ്റ് ഓഫ് ബർത്തിലുണ്ട്, ഈ ഇരുപത് എന്ന എനർജി. കാരണം ഈ രണ്ടിൻ്റെ ഒരു പൊതുവായിട്ടുള്ളൊരു പ്രത്യേകത കൂടിയാണ് മറ്റുള്ളവരെ കുറിച്ചിട്ട് പെട്ടെന്ന് മനസ്സിലാക്കാം, മറ്റുള്ളവരുടെ മനസ്സിലെന്താണ്, അവരുടെ സ്വഭാവം എന്താണെന്നൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാനുള്ള ഒരു സ്പെഷ്യൽ ഗുണം രണ്ടിൻ്റെ എല്ലാ പേഴ്സണാലിറ്റിക്കും ഉണ്ട്. അത് എസ്പെഷ്യലി ഇരുപത് എന്നത് കുറച്ച് കൂടുതലാണ്. കാരണം രണ്ടിൻ്റെ കൂടെ സീറോ ഇൻഫിനിറ്റി എന്ന ഒരു എനർജി കൂടിയാണ് അതിൻ്റെ കൂടെ നിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു കോൾ വന്നിട്ടുണ്ട്, നമുക്ക് കോളിലേക്ക് പോകാം. ഹലോ, നമസ്കാരം, പേരിൻ്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്? ഹലോ
ആനന്ദ,
ഹലോ, ആരാണ് സംസാരിക്കുന്നത്?
ചേർത്തലയിൽ ചേർത്തലയിൽ ആനന്ദ.
ചേർത്തല. ഓക്കെ, ചേർത്തലയിൽ നിന്ന് ആരാണ്?
ആനന്ദ.
ആനന്ദ്.
ആ, കൊച്ചിൻ്റെ ചോദിക്കാനാണോ വിളിക്കണത് സാറേ? ഒരു കുഞ്ഞിൻ്റെ.
ആ ഓക്കെ, പറഞ്ഞോളൂ. പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് പറയൂ ആദ്യം കുട്ടിയുടെ.
ആ ആ ഡേറ്റ് ഓഫ് ബർത്ത് പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്.
ഒന്ന് രണ്ടായിരത്തി ഇരുപത്. ഓക്കെ, കുട്ടിയുടെ മുഴുവനായിട്ടുള്ള പേര് പറയും.
എന്തോ ധോനി.
കുട്ടിയുടെ മുഴുവനായിട്ടുള്ള പേര്?
ആ D D H W A N I.
ആ പേര് പറയൂ ആദ്യം.
എന്തോ ധോനി
ഏ
ധ്വനി ധ്വനി ധ്വനി.
ധ്വനി.
ആ ധ്വനി.
Initial
Initial D H W A N I.
ആ, അത് കുട്ടിയുടെ പേരിൻ്റെ സ്പെല്ലിംഗ് അല്ലേ, ഇനീഷ്യൽ സെക്കൻഡ് നെയിം എന്താണെന്ന് ഞാൻ ചോദിച്ചത്.
ആ ആ ആ ആ യു യു യു
അതിൻ്റെ യു എന്ന് മാത്രം അല്ലേ? ഓക്കെ ഓക്കെ, ഒന്ന് ഹോൾഡ് ചെയ്യണേ, ഞാൻ നോക്കിയിട്ട് പറയാം.
യു ആ ആ ശരി സാർ.
ഓക്കെ. ഹലോ, കേൾക്കാമോ?
സാറേ.
ആ, ഈ ധ്വനി, ഈ യു എന്നുള്ളതിൻ്റെ ഫുൾ ഫോം എന്താണ് പറഞ്ഞത്? പറഞ്ഞില്ല അല്ലേ?
എന്തോ സാറേ? എന്തോ
യു എന്നുള്ളതിൻ്റെ ഫുൾ ഫോം എന്ത് പറയും?
യു എന്ന് വെച്ചാൽ ഉണ്ണി, അവിടെ അച്ഛൻ്റെ ആണ് ആ യു എന്നത്.
ആ, ഉണ്ണി, ഉണ്ണി ഉണ്ണി എന്ന് മാത്രമേ ഉള്ളൂ, അല്ല ഉണ്ണികൃഷ്ണൻ എന്നുണ്ടോ?
ആ ഉണ്ണി ഉണ്ണി എന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഉണ്ണി എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ? ഓക്കെ. അമ്മയുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം എന്താണ്?
ആതിര എ.
എ. അപ്പോൾ ആ പേര് ധ്വനി ഉണ്ണി എന്ന് പറയുമ്പോഴേ കുറച്ചുകൂടി ബെസ്റ്റ് ആകുന്നുണ്ട്. ഏഹ് എന്ന് വെച്ചിട്ട് ഏറ്റവും നല്ല പേര് എന്നല്ല അർത്ഥം, നല്ല പേരായി ഒരുവിധം കുഴപ്പമില്ലാത്ത പേരായിട്ട് വരുന്നുണ്ട്.
ആ ആ അപ്പൊ സാറേ അവര്
ഡി എച്ച് ഡബ്ല്യു, ആ സ്പെല്ലിംഗ് ഒന്നും കൂടി ശ്രദ്ധിച്ചോ, D H W A N I കേട്ടോ, D H W A N I, Dhwani Unni, U N N I.
എന്തോ ആ ആ ആ ആ ആ ആ N I ആ
Okay, അങ്ങനെ വരുമ്പോഴേക്കും കുട്ടീനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ അനുകൂലമായിട്ടുള്ള ഒരു പേരായി വരുന്നുണ്ട്.
ആ
ഒരു എയ്റ്റി പെർസെൻറ്റേജോളം ബെസ്റ്റായിട്ടുള്ള പേരാണ്.
ആ
ഏ അപ്പോൾ അത് വേണമെങ്കിൽ ഉപയോഗിക്കാം അങ്ങനെ.
ആ ആ
ഓക്കെ, വേറെ എന്താണ് ചോദിക്കാൻ?
ആ ആ ഉണ്ണി സാറേ, ഉണ്ണി എന്നുള്ള പേര് ലാസ്റ്റ് ഇടുന്നതിൽ കുഴപ്പമുണ്ടോ?
അല്ല, അതാണല്ലോ ഞാൻ പറഞ്ഞത്, ഇടാന്നാണല്ലോ ഞാൻ ഇപ്പം പറഞ്ഞത്.
ആ ആ അങ്ങനെ ചേർത്തിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഇപ്പൊ ചേർത്തിട്ടുണ്ടെന്ന് പറയണം.
അതെ, ആ ഉണ്ണിന്ന് ചേർത്തോളൂ, അതന്നെയാണ് മേടിച്ചത്.
മുമ്പ് യു മാത്രമായിരുന്നു. ആ
അപ്പോൾ സ്പെല്ലിങ് ഒന്നുകൂടി ഞാൻ കൺഫേം ചെയ്യാം.
ആ
ഈ ഇതൊന്ന് കേട്ടോ, കേൾക്ക്, D H W A N I അങ്ങനെയാണല്ലേ കൊടുത്തത്?
ആ ആ ആ അതെ അതെ സാർ.
ആ, ധ്വനി. ഓക്കെ ഓക്കെ, ധ്വനി ഉണ്ണി അങ്ങനെ വരുമ്പോഴേക്കും ഒരു നല്ല പേരായിട്ട് വരുന്നുണ്ട്.
ആ ആ
ഏ ഒരുപാട് വിദ്യാഭ്യാസം ഒക്കെ, വിദ്യാഭ്യാസത്തിലൊക്കെ നല്ല ഉയർച്ചയിലൊക്കെ പോകാനുള്ള എനർജി ഉണ്ട്.
ആ ആ ആ
ഏ ഒരു മാസ്റ്ററായിട്ട് ഇരിക്കാൻ, അല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ കുട്ടീനെ കണ്ടിട്ട് നമുക്ക് പറയാൻ പറ്റി പറ്റില്ല അല്ലേ, വലുതാകുമ്പോഴേക്കും അവർ ഒരു മാസ്റ്റർ എന്ന രീതിയിൽ ഗുരുസ്ഥാനത്തിലിരിക്കേണ്ട എനർജിയൊക്കെ ഇതിൽ കാണുന്നുണ്ട് കേട്ടോ.
ആ ആ ആ ആ ആ ആ ആ അത്
ഓക്കെ, അപ്പോൾ അത് അങ്ങനെ
ആ അല്ല സാറേ, ആ സാറിനോട് ഈ ടി വി പരിപാടി കാണുമ്പോൾ തൊട്ട് ഞാനിവിടെ പറയണതാണ്, എനിക്ക് ഈ പേരുമായിട്ടൊന്ന് സാറിനോട് ഇത് ചോദിച്ചറിയണം, അല്ലെങ്കിൽ പേര് മാറ്റണമെങ്കിൽ ഇടാന്ന്.
ഓ ഓക്കെ, എന്തായാലും ഇന്ന് അതെ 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 എന്തായാലും കിട്ടിയല്ലോ.
അങ്ങനെയാണ് ഞാൻ കുറേ നാൾ തൊട്ട് വിളിക്കണതാണ് സാറിനെ.
ഓക്കെ, എന്തായാലും ആ പേരിനെ അങ്ങനെ ആക്കുമ്പോഴേക്കും ഒരു മികച്ച പേരാകുന്നുണ്ട്.
ആ ആ ആ
ഏഹ് ഒരു തേർട്ടി നയനിൽ വ്യാഴത്തിൻ്റെ എനർജിയിൽ വരുന്ന ഒരു പേരാണ് വരുന്നത്.
ആ ആ
ഏഹ് കുട്ടിയുടെ ലൈഫ് പാത്ത്.
വ്യാഴാഴ്ചയാണ് ജനിച്ചിരിക്കുന്നത് സാറേ അവള്.
അതെയാ? ആ ആ ആ ആ ആയിക്കോട്ടെ.
വ്യാഴാഴ്ചയാണ് അവളുള്ളത്, ജനിച്ചത് വ്യാഴാഴ്ചയാണ്.
അതെ അല്ലേ? ആ, അപ്പോൾ അതാണ് ഗുരുവിൻ്റെ എനർജി നല്ലോണം ഉള്ള കുട്ടിയാണ്.
ആ
അത് life path number total energy വരുന്നതും പിന്നെ ത്രീയുടെ എനർജിയാണ്.
ആ ആ
അപ്പോൾ അതുപോലെ ഒരു മാസ്റ്ററായിട്ട് ഏത് ഏത് ഫീൽഡിലായാലും പിന്നെ മറ്റുള്ളവരെ പഠിപ്പിക്കാനുള്ള ഒരു എനർജി ഉണ്ട്.
ആ
ഏ ഓക്കെ, അപ്പോൾ ഓ
ആ അതിപ്പോഴേ ഉണ്ട്, ഇപ്പോഴേ ഉണ്ട് സാറേ.
ഓക്കെ ഓക്കെ, എന്തായാലും
ആ ആ അവള് പറഞ്ഞിട്ടാ ജയിക്കണം, ആവിതാണ് ഇപ്പോഴേ തന്നെ.
അതെ അല്ലേ? ഓക്കെ ഓക്കെ, എന്തായാലും പിന്നെ പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം.
ആ
ഒരുപാട് കാലം വിളി നോക്കിയതല്ലേ അല്ലേ?
ആ ആ ആ ആ അല്ല, ഞാൻ ടി വി കാണുമ്പോൾ സാറിനെ വിളിക്കണമെന്ന് ഓർത്തിട്ട് കുറേ നാൾ കൊണ്ട് നമ്പർ തന്നെ ഞാൻ ഒരേ നേരം എടുത്ത് വിളിച്ചാൽ കിട്ടുവാന്നൊരു സംശയം.
എന്തായാലും വിളിച്ചതിൽ സന്തോഷം. ഓ ഓക്കെ ഓക്കെ, എന്തായാലും സന്തോഷം.
ആ ആ ശരി ശരി സാറേ.
വിളിച്ചോളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് ആൾക്കാർ വെയിറ്റിങ്ങിലൊക്കെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും. ഓക്കെ, എന്തായാലും ചേർത്തലയിൽ നിന്ന് ധ്വനിയുടെ അമ്മയാണ് വിളിച്ചത്.
ആ ശരി സാറേ.
ഓക്കെ, സന്തോഷം. ഓക്കെ, വിളിച്ചതിൽ. ഓക്കെ, ഈ പേരിൻ്റെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പിന്നെ ധ്വനി ഉണ്ണി എന്നാകുമ്പോഴേക്കും ഞാൻ പറഞ്ഞല്ലോ വ്യാഴത്തിൻ്റെ എനർജി കുട്ടീനെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായിട്ടുള്ള എനർജിയാണ്. അപ്പോൾ ആ രീതിയിലേക്ക് പോകുമ്പോഴേക്കും അല്ലേ അങ്ങനെയുള്ള ഒരു ഉയർച്ച തീർച്ചയായിട്ടും ഉണ്ടാകുക തന്നെ ചെയ്യും. അപ്പോൾ നമുക്കിന്ന് പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായി, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അതിനു മുമ്പേ പ്രോഗ്രാമിലേക്ക് വിളിക്കേണ്ട നമ്പർ ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കാം. എൺപത് എൺപത്താറ് എൺപത്തൊമ്പത് എഴുപത് മുപ്പത്. ഒന്നുകൂടി പറയാം, എൺപത് എൺപത്താറ് എൺപത്തൊമ്പത് എഴുപത് മുപ്പത്. അതുപോലെ എന്നെ പേഴ്സണലായിട്ട് കൺസൾട്ടേഷന് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു നമ്പർ ഞാൻ പറയാം, എൻ്റെ പേഴ്സണൽ നമ്പറാണ്. അത് എണ്ണൂറ്റി തൊണ്ണൂറ് നാനൂറ്റി എൺപത്തിരണ്ട് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ്. അത് പ്രോഗ്രാമിലേക്ക് വിളിക്കേണ്ട നമ്പറല്ല, പേഴ്സണലായിട്ട് കൺസൾട്ടേഷന് വേണ്ടതാണ്. അപ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ് നാനൂറ്റി എൺപത്തിരണ്ട് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റി ആറ്. അപ്പോൾ അടുത്ത ഒരു നല്ല എപ്പിസോഡായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.